നിവൃത്തിയില്ലാണ്ട് പട്ടിണി കിടന്ന് ചാവാതിരിക്കാൻ വേണ്ടി കുക്കിംഗ് പഠിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ, എന്താ പറയാ, അങ്ങനത്തെയൊക്കെ ചെറിയ സ്ട്രഗിൾസും. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിലും കൂടെ എനിക്കിപ്പോ ഒരു ഡയറക്ടറെ കണ്ടാലോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ കണ്ടാലോ എനിക്കത് അടുത്ത പടത്തിലേക്ക് ഒരു ചാൻസ് തരുമെന്ന് പെട്ടെന്ന് പോയി ചോദിക്കാൻ എനിക്കറിയില്ല. അതൊരു എന്താ പറയാ, അത് ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അവസരങ്ങൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം. ജോസ്കോയുടെ ഒരു ഇനോഗ്രേഷൻ ഞാൻ ലാലേട്ടന്റെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരിൽ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പുള്ളിയുടെ അടുത്ത് സംസാരിക്കാൻ. അപ്പൊ അങ്ങനെയുള്ള വിഭാഗം ആളുകളുണ്ട് എന്നെ പോലെയുള്ള. സംഭവം ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിക്കെങ്കിലും കൂടെ കാര്യങ്ങൾ വരുമ്പോൾ വളരെ പുറകോട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എന്നിട്ട് ഞാൻ ആ വീഡിയോ ത്രൂ ഔട്ട് നിങ്ങൾ കണ്ടറിയാം, ലാലേട്ടന്റെ ബാക്കിൽ നിൽക്കുന്നവന്റെ ബാക്കിൽ നിൽക്കുന്ന പോലെ ഞാൻ അതിൽ നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആളായതുകൊണ്ട് തന്നെ ഇത്രയും സമയം എടുത്തു എനിക്ക് നല്ലൊരു സിനിമ എബി കഴിഞ്ഞിട്ട് വേറൊരു ഫുൾ ത്രൂ ഔട്ട് വരുന്ന ഒരു സിനിമ ചെയ്യാൻ ഇത്രയും വർഷങ്ങൾ എനിക്ക് എടുത്തു. അപ്പൊ അത് കുറച്ചുകൂടെ ഈസി ആക്കണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ മാറ്റങ്ങൾ ലൈഫിൽ വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇതുപോലെ ഒരു സ്ട്രഗിൾ ചെയ്തിട്ട് സിനിമയിലൊരു അവസരത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
അവരോട് എന്താണ് പറയാനുള്ളത്? ഏത് രീതിയിൽ ട്രൈ ചെയ്താൽ നമുക്ക് ഇതുപോലെ അച്ചീവ് ചെയ്യാൻ പറ്റും?
ഏത് രീതി എനിക്കറിയില്ല, കാരണം രീതികൾ പലതായിരിക്കുമല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് പ്രതീക്ഷ എപ്പോഴും ഒരു ഹോപ്പ് ഉണ്ടാവണം. കാരണം നമ്മൾ പറയില്ലേ, തോറ്റു കൊടുക്കരുത്, അല്ലെങ്കിൽ നമ്മൾ ഡൗൺ ആയി പോയി എന്ന് ഒരിക്കലും വിചാരിക്കരുത്. പക്ഷെ എന്റെ കേസിൽ ഞാൻ ഡൗൺ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരൊക്കെയാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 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 മീഡിയയിലൊരു പുള്ളി പറഞ്ഞു എന്റെ നാട്ടുകാരിയാണ്, അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് വരെ സംസാരിച്ച ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രതീക്ഷ കൈവിടരുത്. എപ്പോഴും നമുക്ക് എന്താ പറയാ, ഡാർക്ക് ഫേസ് ആയിരിക്കില്ല, കുറച്ചൊക്കെ വെളിച്ചം ഉണ്ടാവും എപ്പോഴെങ്കിലും നമ്മുടെ ലൈഫിൽ. ലൈഫ് ഒരു ഗ്രാഫാണല്ലേ, ഇങ്ങനെ പോയാൽ ഇങ്ങനെ വരും, അങ്ങനെയാണ്. അപ്പൊ അതിനൊരു ബാലൻസ് ഉണ്ട്, എല്ലാം ഒരു ബാലൻസിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു എനിക്കിനി ഈ സിനിമ നല്ല രീതിയിൽ നല്ല അവസരങ്ങൾ തരുന്നു വിചാരിക്കുന്നു. ലൈഫ് ബെറ്റർ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.